അതായത് നമ്മൾ ഈ നല്ല ഭക്ഷണമല്ലല്ലോ കഴിക്കുന്നത്, വിഷാംശങ്ങളാണ്. ഇപ്പോൾ മൈസൂർ പോയാൽ, ആന്ധ്ര മൈസൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പച്ചക്കറിക്ക് മരുന്നടിക്കുന്ന കണ്ടാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കൂല. വിഷങ്ങളാണ് അടിച്ചു കയറ്റുന്നത്. അപ്പോൾ ഇതാണ് ഈ കടയിൽ കൊണ്ടുവരുന്നത്. ഇവിടെ ആണെങ്കിൽ വാഴക്കൃഷി മുഴുവനും, വാഴക്കൃഷിക്ക് ടിമിറ്റ് ഇവിടെ അതിൻ്റെ ഇത് പൊട്ടിച്ചിട്ട് തൂമ്പ് പൊട്ടിച്ച് ഇവിടെ കെട്ടി തൂക്കും. അപ്പോഴത്തേക്കും കായ് ഇത് പൂർത്ത് അത് വിഷമാണ്. അതൊക്കെ കഴിച്ചിട്ടാണ് ഇത് വരുന്നത്. പണ്ടില്ലല്ലോ. പണ്ട് കാലങ്ങളിൽ പിന്നെ എൻ്റെ അച്ഛനൊക്കെ പറയാറുണ്ട്, ഇങ്ങനത്തെ രോഗം അങ്ങനെ അപൂർവമേ ഉള്ളൂ. ഇപ്പോഴോ എല്ലാവർക്കും ഇന്ന് എത്ര ആളാ, ഇന്ന് 30 ക്യാൻസർ രോഗിയാണ് വന്നത് പുതിയതായിട്ട്. ഇപ്പം 50,000 ക്യാൻസർ രോഗി തന്നെ മരുന്ന് കഴിച്ചുകൊണ്ടുണ്ട് ഓവറായത്. അത് ഇതൊക്കെ ഡോക്ടർമാർ കൈയൊഴിഞ്ഞതാണ്, അല്ലാണ്ട് തുടക്കത്തിലല്ല എനിക്ക് കിട്ടുക. അവിടെ കൊണ്ടുപോയി കീമോ റേഡിയേഷൻ കഴിച്ച് കീറി മുറിച്ച് ഓരോരുത്തൻ്റെ ഈ താടിൽ ഇതിൽ മുറിച്ച് താടിലെടുത്ത് മാറ്റിയിട്ടൊക്കെ ഇന്ന് വന്നു. തൊലി മാത്രമുണ്ട് ഇവിടെ. അത് നേരെ ഉള്ളോട്ട് അണ്ണാക്കിലും പിന്നെ വായിലോട്ടുമൊക്കെ പോയി ഭക്ഷണം ഇറക്കാതെ പറ്റാതെ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് അവർ ഓപ്പറേഷനാണ്, ഡോക്ടർമാർ ഓപ്പറേഷനാണ് ആദ്യം ചെയ്യുക. ആദ്യം മരുന്ന് കൊടുത്തിട്ട് ഇത് കുറയില്ലെങ്കിൽ മാത്രമേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂ. ഇതല്ല, ആദ്യം തുടക്കത്തിൽ തന്നെ കീറി.
പൈസ കിട്ടണ്ടേ?
അതാണ് പണത്തിന് വേണ്ടിയാണ് സർക്കാർ ചെയ്യുന്നത്. എന്തിനാ ഇങ്ങനെ പണം മേടിക്കുന്നത്? നമ്മൾ മരിക്കുമ്പോൾ കെട്ടിപ്പേറിയൊന്നും കൊണ്ടുപോകില്ലല്ലോ. നമ്മളെപ്പോലുള്ള മനുഷ്യനാണിത്. അത്ര പൈസ ഒന്നും മേടിച്ചിട്ട് ചെയ്യാൻ പാടില്ല. ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ മരുന്നില്ല, പുറത്തേക്കാണ് എഴുതി കൊടുക്കുന്നത്.
അപ്പൊ ഈ ഇത്ര കീറി മുറിച്ചോ അങ്ങനെയൊക്കെ ഒത്തിരി ആളുകൾ വരുന്നുണ്ടല്ലോ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
അവർക്ക് ആ പൂർണ്ണ സ്ഥിതിയിലേക്ക് വീണ്ടും അവരുടെ ശരീരം വരുന്നുണ്ട്.
ആ മാറുന്നുണ്ട്. പിന്നെ ഓവറായത് രക്ഷയില്ല, അല്ലാത്തതൊക്കെ മാറും. നാവ് ഓരോരുത്തൻ്റെ നാവ് ഉണ്ടാവില്ല, കട്ട് ചെയ്തിട്ട് നാവൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് ഇവിടെ വരുന്നത്. അതിന് പിന്നെ വായിൽ കവളി പിടിക്കും മരുന്ന്, തൈരിൽ കവളി അരച്ച് കവളി പിടിച്ച് കുറേ നേരം കഴിയുമ്പോൾ തുപ്പും. അങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്ക് ഈ സാധനം മുഴുവനും അമർന്ന് കുറേ പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. രോഗികളുള്ള സമയത്ത് വരണം, അവരോടും ചോദിച്ചറിയണം.
ആ
അപ്പം ഞാനായിട്ട് ഞാൻ ഇത്ര ആളെ മാറ്റി എന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ 10 ലക്ഷത്തിന് മേലായി ഞാൻ നോക്കുന്നു.
രോഗികൾ.
ഈ സ്തനാർബുദം അങ്ങനെയുള്ള അസുഖങ്ങളുണ്ടല്ലോ, സ്ത്രീകൾക്ക് കൂടുതലായിട്ട് വരുന്ന സ്തനാർബുദങ്ങളാണല്ലോ.
ആ
അപ്പം അതിനൊക്കെ ഇതുപോലെ തന്നെയാണോ ട്രീറ്റ്മെൻറ്റ് ചെയ്യണേ?
ആ ഉണ്ട് ഉണ്ട്. രക്തം ശുദ്ധീകരിക്കണം. അണുക്കളെ അണുക്കളെ നശിപ്പിച്ച് ബ്ലഡ് ശുദ്ധീകരിക്കുന്ന മരുന്നാണ് കൊടുക്കേണ്ടത്.
ആ
അല്ലാണ്ട് ഇപ്പോൾ കല്ല്, കിഡ്നിയിൽ കല്ല, ആ കല്ലിന് ഓപ്പറേഷൻ ചെയ്ത് എടുത്തതിനെ കൊണ്ട് ആ കല്ല് പോവില്ല, വീണ്ടും വരും.
ആ
അപ്പോൾ കാൽസ്യം ഊറി കൂടിയിട്ട് കല്ലാവുന്നതാണ്.
ആ
അപ്പോൾ ഈ കാൽസ്യത്തിന് മരുന്ന് കൊടുക്കണം, എന്നാലേ കല്ല് പോവുള്ളൂ. അല്ലെങ്കിൽ കല്ല് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും.
വൈദ്യരിത് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്നതാണോ?
ആ, അത് ഞങ്ങൾ ഇപ്പോഴത്തല്ല, പണ്ട് രാജഭരണകാലത്തിൽ അച്ഛൻ്റെ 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 അച്ഛൻ ഇങ്ങനെ പാരമ്പര്യമായിട്ട് വരിക. ഇനിയിപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഞാൻ കംപ്ലീറ്റ് എല്ലാം എഴുതി പഠിപ്പിച്ച് രോഗവിവരങ്ങളും എല്ലാം പഠിപ്പിച്ച് കൊടുത്തു. ഇനി എൻ്റെ കാലിന് ശേഷം ഇനി ഇത് അവർ കൊണ്ടുപോകും, അവർ ഇത് നടത്തി കൊണ്ടുപോകും.
ഇപ്പം അച്ഛന് ആദ്യം അച്ഛനാണല്ലോ വൈദ്യർ. അപ്പം അച്ഛന് വൈദ്യരിലേക്ക് വരുമ്പോഴത്തേനും ചികിത്സാ രീതികളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആദ്യം അച്ഛൻ. ആ, അന്ന് ഒരു എല്ലാവരും അറിയുന്നില്ല, ഇതുപോലെ ലോകങ്ങൾ അറിഞ്ഞിട്ടില്ല. അടുത്തടുത്തുള്ള ആൾക്കാർ, അറിയുന്ന ആൾക്കാർ മാത്രമേ വരുന്നുള്ളൂ. ഇപ്പം ഞാനായപ്പോഴും എല്ലാ ലോകങ്ങൾ, ഒരുപാട് ലോകങ്ങൾ അറിയും.
ഇപ്പം മഞ്ഞപ്പിത്തത്തിനൊക്കെ ഇവിടെ മരുന്ന് കൊടുക്കുന്നുണ്ട്.
അതുണ്ട്, മഞ്ഞപ്പിത്തത്തിനൊക്കെ ഉണ്ട്. മഞ്ഞപ്പിത്തം, വെള്ളപ്പിത്തം. വെള്ളപ്പിത്തം കംപ്ലീറ്റ് വളറിപ്പോവും, അത് ചോര ഉണ്ടാവില്ല, അതിനൊക്കെ മരുന്നുണ്ട്.
ഈ മഞ്ഞപ്പിത്തവും ഈ വെള്ളപ്പിത്തവും ഒക്കെ വരാനുള്ള ശരിക്കുള്ള കാരണം എന്താണ്? അങ്ങനെ
അതല്ലേ ഞാൻ പറഞ്ഞല്ലോ, ഈ കൊഴുപ്പുകൾ അടിഞ്ഞു കൂടിയല്ലേ, ഇതൊരു അണുക്കളാണ് രോഗത്തിൻ്റെ, അത് അടിഞ്ഞു കൂടിയിട്ട് വരുന്നതാണ് സംഭവം.
ആ ഈ മഞ്ഞപ്പിത്തം ഈ ഈ ശുദ്ധമല്ലാത്ത വെള്ളം കുടിക്കുമ്പോഴൊക്കെ വരുമെന്ന് കേട്ടിട്ടുണ്ട്.
അല്ലല്ല, അല്ല, അത് പ്രത്യേകത പിത്തസഞ്ചിയാണ്.
അങ്ങനെയല്ല. ആ
പിത്തസഞ്ചിയിൽ ബ്ലോക്ക് വരുമ്പോൾ മഞ്ഞപ്പിത്തം വരും.
ഓക്കെ.
അതാണ് ഇത്. അതായത് കൂടുതൽ കൊഴുപ്പുകൾ അടിഞ്ഞുകൂടി ഈ പിത്തസഞ്ചി ബ്ലോക്ക് വരരുത്. ബ്ലോക്ക് വന്നാൽ മഞ്ഞപ്പിത്തം വരും.
വെള്ളപ്പിത്തം ഇതുപോലെ തന്നെയാണ് വരുന്നത്.
ആ, വെള്ളപ്പിത്തം തന്നെ.
ഇപ്പോൾ വെള്ളപ്പിത്തങ്ങളും കൂടുതലായിട്ട് വരുന്നുണ്ടോ ശരിക്കും?
വെള്ളപ്പിത്തം ഇപ്പോൾ കുറവാണ്, മഞ്ഞപ്പിത്തമാണ് കൂടുതൽ.